തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയാണ് വിജയ്. ഒരുപാട് കുറ്റപ്പെടുത്തലുകളിൽ നിന്നും കളിയാക്കലുകളിൽ നിന്നുമെല്ലാം ഉയർന്ന് ഇന്ന് തമിഴ് സിനിമയുടെ മുഖമായി ആരാധകരുടെ നെഞ്ചിൽ ഇരിപ്പുറപ്പിച്ച വിജയ് തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. താരത്തിന്റെ ഓരോ സിനിമാ റിലീസും ആരാധകർക്ക് ആഘോഷമാണ്. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ വിജയ്ക്ക് ആരാധകർ ഏറെയാണ്. നടന്റേതായി ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ ലിയോ എന്ന ചിത്രത്തിനും വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഓൺ സ്ക്രീനിലെ പ്രകടനവും വിജയും പോലെ തന്നെ വിജയിയുടെ ഓഫ് സ്ക്രീൻ ജീവിതവും എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. പൊതുവെ അന്തർമുഖനായ വിജയ് അഭിമുഖങ്ങളും മറ്റും നൽകാറില്ല. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് പുറമേയുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും പുറത്തു വരുന്നത് ശരിയായ വാർത്തയാണെന്ന് ഉറപ്പിക്കാൻ പറ്റാറില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിജയുടെ വ്യക്തിജീവിതം വാർത്തകളിൽ നിറയുകയാണ്. വിജയും ഭാര്യ സംഗീതയും പിരിഞ്ഞുവെന്നും പിരിയാൻ പോവുകയാണെന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ. ഡോക്ടറായ സംഗീത വിവാഹശേഷം വീട്ടമ്മയായി മാറുകയായിരുന്നു. രണ്ട് മക്കളാണ് ദമ്പതികൾക്കുള്ളത്. പൊതുവേദികളിലൊന്നും അധികം പങ്കെടുക്കാറില്ല സംഗീത. എന്നാൽ വിജയ്ക്കൊപ്പം സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് സംഗീത എത്താറുമുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി സംഗീതയെ വിജയ്ക്കൊപ്പം എവിടെയും കാണാറില്ല. ഇതോടെയാണ് ഇരുവരും പിരിയുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. വിജയുടെ അച്ഛനുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഭാര്യയുമായി പിണങ്ങിയെന്ന വാർത്തയും പുറത്തു വരുന്നത്. ഈ അടുത്തു വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത് തന്റെ മകൻ ജോൺസൺ സഞ്ജയുമായും വിജയ് പിണക്കത്തിലാണെന്നായിരുന്നു. അതേസമയം സംഗീത മകൾക്കൊപ്പം ലണ്ടനിലാണെന്നും അതിനാലാണ് പരിപാടികൾ എത്താത്തതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തന്റെ സിനിമയുടെ ചിത്രീകരണ ശേഷം ലണ്ടനിലേക്ക് പോകുന്ന പതിവ് വിജയും തെറ്റിച്ചതോടെ സോഷ്യൽ മീഡിയയിലെ കഥകൾ പല വഴിക്കായി. ഇപ്പോഴിതാ എന്താണ് വിജയ്ക്കും സംഗീതയ്ക്കുമിടയിലെ പ്രശ്നം എന്നതിനെ സംബന്ധിച്ചുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അഭിനയത്തിന് പുറമെ രാഷ്ട്രീയത്തിലും താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട് വിജയ്. പരസ്യമായി തന്നെ താരം തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴായി അറിയിക്കുകയും ചെയ്തു. വിജയിയുടെ സിനിമകളിലും ആ സൂചനകൾ ഉണ്ടാകാറുണ്ട്. അധികം വൈകാതെ തന്നെ താരം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ വിജയുടെ ഈ തീരുമാനത്തോട് ഭാര്യയ്ക്കും മകനും എതിർപ്പാണെന്നും ഇതാണ് ഇവർക്കിടയിലെ വിള്ളലിന് കാരണമെന്നുമാണ് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകളെയൊന്നും വസ്തുത അറിയാൻ സാധിച്ചിട്ടുമില്ല. തന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വാർത്തകളോടൊന്നും വിജയ് ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം വിജയുടെ രാഷ്ട്രീയ പ്രവേശനം സമീപഭാവിയിൽ സംഭവിക്കുമെന്നാണ് കരുതുന്നത്. താരത്തിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ലിയോ ആണ് വിജയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ചെയ്തിരുന്നു. വെങ്കട് പ്രഭു ഒരുക്കുന്ന ഗോട്ടാണ് വിജയുടെ പുതിയ സിനിമ.
ചിത്രത്തിനായി പുതിയ മേക്ക് ഓവറിലാണ് വിജയ് എത്തുന്നത്. താരത്തിന്റെ ലുക്ക് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സിനിമാ ലോകം. ആരാധകർക്ക് ഫ്ലൈയിങ് കിസ് നൽകുന്ന വിജയുടെ ലുക്ക് ചർച്ചയായിരുന്നു. ക്ലീൻ ഷേവ് ചെയ്ത് വിജയിയാണ് വീഡിയോയിലുള്ളത്. വിജയുടെ കരിയറിലെ അറുപത്തെട്ടാമത് ചിത്രമാണിത്. ചിത്രത്തിൽ രണ്ട് വ്യത്യസ്ത ലുക്കിലാണ് വിജയ് എത്തുന്നത്. രണ്ട് ലുക്കിലും പ്രായത്തിലുമുള്ള വിജയിയാണ് പോസ്റ്ററിൽ കാണുന്നതും. ഡി ഏജിങ് എന്ന ടെക്നോളജി ഉപയോഗിച്ചാണ് വിജയിയെ ചെറുപ്പക്കാരനാക്കിയിരിക്കുന്നത്. എന്നാൽ വിജയുടെ പുത്തൻ ലുക്ക് കാണുമ്പോൾ താരം തന്നെയാകും മേക്ക് ഓവറിലെത്തി റോൾ ചെയ്തിരിക്കുന്നതെന്നാണ് കമന്റുകൾ വന്നിരിക്കുന്നത്.